നമസ്കാരം. ഇന്ന് പുലർച്ചെ മലയാളികൾ വയനാട് തിരുനെല്ലിയിൽ നിന്നുള്ള ഒരു കൊലപാതകത്തിന്റെ വാർത്ത കേട്ടുകൊണ്ടാണ് പ്രഭാതമുണരുന്നത്. തിരുനെല്ലിയിൽ പങ്കാളിയുടെ വെട്ടേറ്റ പ്രവീണ എന്ന് പറയുന്ന ഒരു യുവതി മരിച്ച സംഭവം അത് വളരെ വലിയ വാർത്താ പ്രാധാന്യം നേടുന്നു. ഇന്ന് കുറച്ചു മുൻപ്, മണിക്കൂറുകൾക്ക് മുമ്പ് കൊലപാതകം നടത്തിയ പ്രവീണയുടെ പങ്കാളിയുടെ അറസ്റ്റ് കൂടി പോലീസ് രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇതോടുകൂടി പുറത്തു വരുന്നത് കൊലപാതകത്തിന്റെ കാരണം സംശയരോഗമാണ് എന്നതായിരുന്നു. പങ്കാളിയുടെ വെട്ടേറ്റ യുവതി മരിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രതി പിടിയിലാകുമ്പോൾ പുറത്തു വരുന്നത് ലിവിംഗ് ടുഗദർ ബന്ധത്തിലെ വിള്ളലും അതിലെ പ്രതികാരവുമൊക്കെയാണ്. സംഭവത്തിന് പിന്നാലെ കാണാതായ 9 വയസ്സുകാരിയെയും പോലീസ് കണ്ടെത്തി, പ്രവീണയുടെ രണ്ടാമത്തെ മകളെ. ഞായറാഴ്ച രാത്രി 9 മണിയോടെയാണ് തിരുനെല്ലി ചേകാടി വാകേരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന എടയൂർക്കുന്ന് സ്വദേശി പ്രവീണ കൊല്ലപ്പെടുന്നത്. 34 വയസ്സ് മാത്രമായിരുന്നു പ്രവീണയ്ക്ക് പ്രായം. ഇവരോടൊപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായി കഴിഞ്ഞിരുന്ന വ്യക്തിയാണ് ദിലീഷ്. ദിലീഷാണ് കൊലപാതകം നടത്തിയത്. രാത്രി മുഴുവൻ നീണ്ടുനിന്ന തെരച്ചിലിനൊടുവിൽ തിങ്കളാഴ്ച രാവിലെയോടെയാണ് ദിലീഷിനെയും കുട്ടിയെയും പോലീസും നാട്ടുകാരും ചേർന്ന് കണ്ടെത്തുന്നത്. ഭർത്താവ് സുധീഷുമായി അകന്നു കഴിഞ്ഞിരുന്ന പ്രവീണ മക്കളായ അനർഘ 14 വയസ്സ്, അബീന 9 വയസ്സ് എന്നിവർക്കൊപ്പമാണ് വാകേരിയിൽ താമസിച്ചിരുന്നത്. ഇവർ വിവാഹമോചനം തേടിയെന്നും വിവാഹമോചനം ലഭിച്ചിട്ടുണ്ടെന്നുമുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും ദിലീഷിന്റെ ആക്രമണത്തിൽ മൂത്ത കുട്ടിയായ അനർഘയ്ക്ക് പരിക്കേറ്റു. കഴുത്തിനും ചെവിക്കും വെട്ടേറ്റ അനർഘയെ വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സംഭവത്തിന് പിന്നാലെ ഇളയ കുട്ടി അഭിനയെയും ദിലീഷിനെയും കാണാതായി. ഈ അനർഘയുടെ നില ഗുരുതരമല്ല. ഇളയ കുട്ടി ആക്രമണം കണ്ട് ഭയന്ന കുട്ടി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വഴിതെറ്റി വനത്തിൽ അകപ്പെട്ടിരിക്കാമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതായത് ഇന്നലെ ഞായറാഴ്ച രാത്രിയിൽ ഈ ദിലീഷും പ്രവീണയും തമ്മിൽ വഴക്കുണ്ടാവുന്നു, അസ്വാരസ്യം ഉണ്ടാകുന്നു. അവർ തമ്മിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രശ്നത്തിലായിരുന്നു. ഈ വനത്തോട് ചേർന്നുള്ള പ്രദേശമാണ് അപ്പപ്പാറ. അപ്പപ്പാറയ്ക്ക് സമീപമാണ് അവർ താമസിക്കുന്നത്. അപ്പം ഇവിടെ വെച്ച് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഈ പ്രവീണയെ ദിലീഷ് വെട്ട് പരിക്കേൽപ്പിക്കുന്നു. ഇതിനിടയിൽ മൂത്ത കുട്ടിക്കും വെട്ടേൽക്കുന്നു. ഈ മൂത്ത കുട്ടി ഇളയ കുട്ടിയെ ബാത്റൂമിൽ പൂട്ടിയിട്ടതിന് ശേഷം പേടിച്ചരണ്ട് അയൽവാസികളെ വിളിക്കാനായി ഓടുന്നു. അയൽവാസികൾ തിരിച്ചെത്തുന്ന സമയത്ത് കൊലപാതകിയായ ദിലീഷിനെയും ഇളയ കുട്ടിയെയും കാണാതെയാവുന്ന സാഹചര്യമുണ്ടാകുന്നു. അപ്പോൾ പേടിച്ചാണ് ഈ കുട്ടി ഓടിയത് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ആദ്യഘട്ടത്തിൽ വന്നിരുന്നു. മാത്രമല്ല അപ്പപ്പാറ പ്രദേശത്ത് കനത്ത മഴയും ഇരുട്ടുമൊക്കെ തിരച്ചിലിനെ ദുഷ്കരമാക്കിയിരുന്നു. എന്തായാലും പോലീസും നാട്ടുകാരും ഒക്കെ ചേർന്ന് നടത്തിയ തെരച്ചിലിൽ തിങ്കളാഴ്ച രാവിലെ കുട്ടിയെയും ദിലീഷിനെയും കണ്ടെത്തുന്നു. കുട്ടിയെ ദിലീഷ് തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. കൊലപാതകം നടന്ന വീടിന് മീറ്ററുകൾക്കപ്പുറത്ത് വനമേഖലയോട് ചേർന്നുള്ള ഒരു ഒഴിഞ്ഞ വീട്ടിൽ നിന്നാണ് ഇരുവരെയും കണ്ടെത്തുന്നത്. ദിലീഷ് കുട്ടിയെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. സാഹസിക നീക്കങ്ങൾക്കൊടുവിലാണ് പോലീസ് കുട്ടിയെ രക്ഷപ്പെടുത്തി ദിലീഷിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അതിന്റെ വിഷ്വൽസ് ഒക്കെ ഇതിനോടകം പുറത്തു വന്നിരുന്നു. വലിയ വടിവാളൊക്കെ കയ്യിലെടുത്തുകൊണ്ട് പിടിച്ചു നിൽക്കുന്ന ദിലീഷ് കുട്ടിയെ പോലീസ് വളരെ നയത്തോടു കൂടിയാണ് കൊണ്ടുവരുന്നത്. തിരുനെല്ലി പോലീസ് സ്റ്റേഷനിലെത്തിച്ച ശേഷം കുട്ടിയെ പ്രാഥമിക ചികിത്സ നൽകുന്നതിനായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്. കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല. കൊലപാതകം നടന്ന സ്ഥലത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. സംഭവം അറിഞ്ഞ തിരുനെല്ലി ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പോലീസ് ഇന്നലെ രാത്രി തന്നെ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെയും കുട്ടിയെയും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ ഡ്രോൺ ഉപയോഗിച്ച് തോട്ടം മേഖലകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ഊർജിതമായ തെരച്ചിലിനൊടുവിലാണ് എസ്റ്റേറ്റിന് സമീപത്തെ ഒഴിഞ്ഞ വീട്ടിൽ നിന്നും ദിലീഷിനെയും ഇളയ കുട്ടിയെയും കണ്ടെത്തുന്നത്. തെരച്ചിലിനിടെ ഒരു മൊബൈൽ ഫോണും ചില ഡ്രസ്സുമൊക്കെ പോലീസ് കണ്ടെടുത്തിരുന്നു. കൊലപാതകത്തിന് ശേഷം പ്രതി പ്രവീണയുടെ 9 വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയാണെന്ന് പോലീസ് പിന്നീട് മനസ്സിലാക്കുന്നു. അടുത്തുള്ള തോട്ടത്തിലേക്ക് പോകുന്നു. അവിടെ മറിഞ്ഞിരുന്ന ഇയാളെ ഇന്ന് രാവിലെ പോലീസ് പിടികൂടുന്നു. ദിലീഷ് പ്രവീണയെ കൊലപ്പെടുത്താനുള്ള കാരണം സംബന്ധിച്ച് കൃത്യമായ വിവരം പൂർണ്ണമായ അർത്ഥത്തിൽ ഇനി ലഭ്യമായിട്ടില്ല. പക്ഷേ സുധീഷ് എന്നയാളെയാണ് യുവതി ആദ്യം വിവാഹം കഴിച്ചത്. ഇയാളുമായി അകന്നതിന് ശേഷം ദിലീഷുമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. അടുത്തിടെ ദിലീഷുമായി പ്രവീണ അകലാൻ തുടങ്ങിയതോടെ കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടു എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. ദിലീഷിന് സംശയരോഗം ഉണ്ടായിരുന്നുവെന്ന് സൂചനയുണ്ട്. ഞായറാഴ്ച വൈകിട്ട് വീട്ടിലെത്തിയ ദിലീഷ് 7 മണിയോടെ ആയുധം ഉപയോഗിച്ച് പ്രവീണയെ ആക്രമിച്ചു. വീട്ടിൽ നിന്നിറങ്ങിയോടിയ മൂത്ത മകൾ പരിസരവാസികളെ അറിയിച്ചതോടെ കൊലപാതക വിവരം പുറത്തറിഞ്ഞു. ഇളയ കുട്ടിക്കായി നാട്ടുകാർ പരിസരത്ത് രാത്രി തന്നെ തെരച്ചിൽ നടത്തി. വന്യജീവി ശല്യമുള്ള എസ്റ്റേറ്റ് മേഖലയിൽ ഒറ്റപ്പെട്ട സ്ഥലത്ത് വീട്ടിൽ നിന്നും കുട്ടിയെ കാണാതായത് എന്ന് ആശങ്ക ഉയർത്തിയിരുന്നു. എന്തായാലും ഒരുപാട് വെല്ലുവിളികൾക്കും തെരച്ചിലിനുമൊടുവിൽ കേരള ഫയർഫോഴ്സും പോലീസും വനംവകുപ്പും സംയുക്തമായി നടത്തിയ തെരച്ചിലിൽ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. സംശയരോഗത്തിന്റെ പേരിൽ ഒരു കുടുംബത്തിലെ ഒരു നെടുന്തൂണായ ഒരു സ്ത്രീയെ തന്നെ കൊലപ്പെടുത്തുക, മറ്റൊരു കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുക, ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുക, ഇങ്ങനെയുള്ള സോഷ്യോപാത്തുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കുക. എന്തായാലും ലിവിങ് ടുഗദറിലും അടുത്ത ബന്ധങ്ങളിലേക്കുമൊക്കെ പോകുമ്പോൾ ആളുകളെ അളന്ന് മനസ്സിലാക്കാനെങ്കിലും ഇനി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്.